ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബാൻഷി എന്ന ഹോളിവുഡ് വെബ് സീരീസിൻ്റെ ആദ്യത്തെ എപ്പിസോഡിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നമുക്കൊട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ജയിലിൽ നിന്നും റിലീസായി വരുന്ന നമ്മുടെ നായകനെയാണ് കാണിക്കുന്നത്. നമ്മുടെ നായകൻ്റെ പേരാണ് ലൂക്കാസ്. ജയിലിൽ നിന്നും റിലീസായ ഉടൻ തന്നെ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം സ്വാതന്ത്ര്യം കിട്ടിയ സന്തോഷത്തിൽ അവൻ ബാറിൽ പോയി ഡ്രിങ്ക്സ് എല്ലാം കഴിക്കുന്നു. എന്നാൽ ഡ്രിങ്ക്സ് എല്ലാം കഴിക്കുന്നതിനിടയിൽ ആ കുറച്ച് സമയം കൊണ്ട് തന്നെ ആ ബാറിലെ വെയിട്രസ് ആയിട്ടുണ്ടായിരുന്ന പെൺകുട്ടിയെ ലൂക്കാസ് കറക്കിയെടുത്തുകൊണ്ട് അവളുമൊത്ത് ഒരു പരിപാടിയെല്ലാം നടത്തുന്നു. അതെല്ലാം കഴിഞ്ഞതും അവൻ നേരെ തൻ്റെ സുഹൃത്തായിട്ടുള്ള ജോബിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. ജോബിനെ പറ്റി നോക്കുകയാണെങ്കിൽ അവനെ ഒരു എക്സ്പേർട്ട് കമ്പ്യൂട്ടർ ഹാക്കറായിട്ടാണ് കാണിക്കുന്നത്. നായകൻ ജോബിനോട് അവന് വേണ്ടി ഒരു അഡ്രസ്സ് എല്ലാം ഹാക്ക് ചെയ്ത് കണ്ടുപിടിച്ചു കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. എന്നാൽ ജോബാവട്ടെ നായകൻ പറയുന്നതൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. ഇത് കണ്ട് ദേഷ്യം വന്ന നായകൻ അവിടെ ഉണ്ടായിരുന്ന കമ്പ്യൂട്ടർ എല്ലാം എടുത്ത് നശിപ്പിക്കാൻ വേണ്ടി തുടങ്ങുന്നു. ജോബ് നായകന് ഒരു വാണിംഗ് എല്ലാം കൊടുത്ത ശേഷം അവന് വേണ്ട അഡ്രസ്സ് എല്ലാം ഹാക്ക് ചെയ്ത് കണ്ടുപിടിച്ചു കൊടുക്കുന്നു. നായകൻ ജോബിന്റെ കടയിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ഉടൻ തന്നെ ഒരു വ്യക്തി നായകനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു. അവൻ ഒരുവിധം അയാളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് ബാൻഷി എന്ന പുതിയൊരു നഗരത്തിലേക്ക് ചെല്ലുന്നു. അവിടെ കട്ട് ചെയ്ത് ബാൻഷിയിലെ ഒരു കോടതി റൂമിലെ വിചാരണയാണ് കാണിക്കുന്നത്. ജഡ്ജി ഗോർഡൻ എന്ന വക്കീലിനോട് തൻ്റെ ക്ലയന്റിന്റെ കേസ് ഒട്ടും സ്ട്രോങ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കേസ് റിജക്ട് ചെയ്ത് വിടുന്നു. കോർട്ട് ഡിസ്മിസ് ചെയ്ത ഉടൻ തന്നെ വക്കീൽ തൻ്റെ ക്ലയന്റിനോട് പ്രോക്ടർക്കെതിരെ കേസ് കൊടുത്ത് നിൽക്കുന്നത് എളുപ്പമല്ലെന്നും അയാൾ തൻ്റെ കയ്യിലുള്ള പണവും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് ജഡ്ജിമാരെയെല്ലാം വിലക്കെടുത്തുവെന്ന് തൻ്റെ ക്ലയന്റിനോട് പറയുന്നു. കേസ് തോറ്റുകൊണ്ട് പുറത്തേക്ക് വരുന്ന വക്കീലിനെ കണ്ടതും അയാളുടെ ഭാര്യ നമുക്ക് ഇനി അടുത്ത കേസിൽ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ആശ്വസിപ്പിച്ച ശേഷം വരുന്ന വഴിയിൽ അവരുടെ മക്കളെയും എടുത്തുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലെത്തിയതും വക്കീൽ ഭാര്യയോട് അയാൾക്ക് ഒരു കോഫിയെല്ലാം ഇട്ടു തരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. വക്കീലിൻ്റെ ഭാര്യയുടെ പേരാണ് കാരി. കാരി കിച്ചണിൽ പോയി കോഫിയെല്ലാം ഉണ്ടാക്കുന്ന സമയം അവരുടെ കിച്ചണിൻ്റെ മുമ്പിലുണ്ടായിരുന്ന ഗാർഡനിൽ ലൂക്കാസ് നിൽക്കുന്നത് കണ്ട് അവളുടെ കയ്യിൽ നിന്നും ഗ്ലാസ് എല്ലാം താഴെ വീണ് പൊട്ടുന്നു. അപ്പോഴാണ് നമുക്ക് ലൂക്കാസും കാരിയും തമ്മിലുള്ള ബന്ധത്തിൽ സംശയമെല്ലാം തോന്നുന്നത്. എന്നാൽ കാരി വീടിന്റെ പുറത്ത് വന്ന് നോക്കുമ്പോൾ ലൂക്കാസിനെ ഒന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അവിടെ കട്ട് ചെയ്ത് ബാൻഷിയിലെ ഒരു ബാറിൽ ചെന്നിരുന്ന് ഡ്രിങ്ക്സ് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നായകനായിട്ടുള്ള ലൂക്കാസിനെയാണ് കാണിക്കുന്നത്. ലൂക്കാസ് കുറച്ചു നേരം കൊണ്ട് തന്നെ ആ ബാറിന്റെ ഓണറായിട്ടുള്ള ബേറ്റ്സുമായി വളരെ നല്ല സൗഹൃദമെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നു. അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നതിനിടയിൽ ആ ടൗണിലേക്ക് പുതിയതായി ജോയിൻ ചെയ്യാൻ വന്നിരിക്കുന്ന പോലീസ് ഓഫീസർ ഫുഡ് കഴിക്കാനായി ആ ബാറിലേക്ക് വരുന്നു. അയാൾ ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഒരു കൂട്ടം ആൾക്കാർ വെപ്പൺസ് എല്ലാമായി വന്ന് അവിടെ വെച്ച് ഒരു ഗ്യാങ് വാർ എല്ലാം നടക്കുന്നു. എന്നാൽ ആ ഗാങ് വാറിൽ ആ പോലീസ് ഓഫീസർ അവിടെ വെച്ച് തന്നെ കൊല്ലപ്പെടുന്നു. മരിച്ചു കിടക്കുന്ന പോലീസ് ഓഫീസറെ കണ്ടതും നമ്മുടെ നായകന്റെ മനസ്സിൽ ഒരു ഐഡിയ എല്ലാം ഉദിക്കുന്നു. അവൻ ബേറ്റ്സിന്റെ സഹായത്തോടു കൂടി ആ പോലീസ് ഓഫീസറിന്റെ ബോഡിയെല്ലാം തൊട്ടടുത്തുള്ള ഒരു അരുവിക്ക് സൈഡിൽ കൊണ്ട് കുഴിച്ചിടുന്നു. അതിനുശേഷം അവൻ ആരും കാണാതെ കാരിയെ മീറ്റ് ചെയ്യാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ലൂക്കാസിനെ കണ്ടതും കാരി അവനോട് പതിമൂന്ന് വർഷം കൊണ്ട് ഒരുപാട് കാര്യങ്ങളിൽ മാറ്റമെല്ലാം സംഭവിച്ചുവെന്നും താനിപ്പോൾ രണ്ട് കുട്ടികളുടെ അമ്മയാണ് എന്നുമെല്ലാം അവനോട് പറയുന്നു. അപ്പോഴാണ് നമുക്ക് ലൂക്കാസും കാരിയും തമ്മിൽ പണ്ട് ഇഷ്ടത്തിലായിരുന്നു എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നത്. കാരി ലൂക്കാസിനോട് ഇനിയൊരിക്കലും തൻ്റെ ലൈഫിൽ ശല്യപ്പെടുത്താൻ വേണ്ടി വരാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവനെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ബാറിൽ ബേറ്റ്സിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നായകനെയാണ് കാണിക്കുന്നത്. ആ സമയം ആ നാട്ടിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വ്യക്തിയായ പ്രോംപ്റ്റർ ആ ബാറിലേക്ക് കയറി വരുന്നു. പ്രോക്ടറിനെ കണ്ടതും ബേറ്റ്സ് ഇവിടേക്ക് വരാൻ മാത്രം എന്ത് വിശേഷമാണ് ഉള്ളതെന്ന് അയാളോട് ചോദിക്കുന്നു. പ്രോക്ടർ തൻ്റെ കുറച്ച് പയ്യന്മാർ ഇതിലൂടെ പോകുന്ന വഴിയിൽ ഇവിടെ എങ്ങാനും കയറിയായിരുന്നോ എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ ഇത് കേട്ടതും ബേറ്റ്സ് ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നില്ലെന്നും ഇനി എങ്ങാനും വരികയാണെങ്കിൽ ഉടൻ തന്നെ വിളിച്ചറിയിക്കാമെന്നുമെല്ലാം അയാളോട് പറയുന്നു. പ്രോക്ടർ അവിടെ നിന്നും പോയ ഉടൻ തന്നെ ബേറ്റ്സ് നായകനോട് ഈ നാട്ടിൽ നീ ആരുമൊത്ത് വഴക്കിട്ടാലും ഒരിക്കലും പ്രോക്ടറുമായി വഴക്കിടാൻ പാടില്ല എന്ന് ഒരു വാണിംഗ് എല്ലാം കൊടുക്കുന്നു. അതിൽ നിന്നും തന്നെ നമുക്ക് പ്രോക്ടറിന്റെ ഇൻഫ്ലുവൻസ് എന്താണ് എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. അവിടെ കട്ട് ചെയ്ത് വീട്ടിൽ തൻ്റെ ഭർത്താവിൻ്റെ കൂടെ റൊമാൻസ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാസിയെയാണ് കാണിക്കുന്നത്. എന്നാൽ അയാളുടെ കൂടെ റൊമാൻസ് എല്ലാം ചെയ്യുന്നതിനിടയിൽ അവൾക്ക് പണ്ട് നായകനുമൊത്ത് ചെയ്ത റൊമാൻസിനെ പറ്റിയുള്ള ഫ്ലാഷ് ബാക്ക് എല്ലാം ഓർമ്മ വരുന്നു. നായകൻ ആ പോലീസുകാരൻ്റെ ബോഡിയെല്ലാം കുഴിച്ചിട്ട ശേഷം തൻ്റെ ഹാക്കറായിട്ടുള്ള ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ട് പോലീസിൻ്റെ സൈറ്റിൽ ചെറിയ കറക്ഷനെല്ലാം വരുത്താൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അവിടെ കട്ട് ചെയ്ത് നായകനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ച ആ വ്യക്തി തൻ്റെ സുഹൃത്തായിട്ടുള്ള ജോബിനെ അറ്റാക്ക് ചെയ്യാൻ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ ജോബ് തന്നെ അറ്റാക്ക് ചെയ്യാൻ വന്ന രണ്ടുപേരെയും തന്ത്രപൂർവ്വം അവിടെ പൂട്ടിയിട്ടുകൊണ്ട് അവിടെ നിന്നും എസ്കേപ്പ് ആവുന്നു. അവിടെ കട്ട് ചെയ്ത് തന്നെ ഈ നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത ആ വ്യക്തിയെ മീറ്റ് ചെയ്യാൻ ചെന്നിരിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് നായകനെ ഈ നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത് ആ ലോയറിൻ്റെ ക്ലയൻ്റ് ആയിരുന്നു എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നത്. അയാൾ നായകനെ പോലീസ് സ്റ്റേഷനിലുള്ള എല്ലാവർക്കും പരിചയപ്പെടുത്തിയെല്ലാം കൊടുക്കുന്നു. നായകനെ കണ്ടതും ആ ഓഫീസിലെ സീനിയർ ഓഫീസർ ഈ നാടെല്ലാം ഒന്ന് ചുറ്റി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നായകനെയും കൂട്ടിക്കൊണ്ട് ആ നാടെല്ലാം കാണാൻ വേണ്ടി പോകുന്നു. എന്നാൽ പോകുന്ന വഴിയിൽ ഒരു പ്രായമായ വ്യക്തിയെ കുറച്ചുപേർ ചേർന്ന് ബുദ്ധിമുട്ടിക്കുന്നത് കണ്ട് അവർ നേരെ അവിടേക്ക് ചെല്ലുന്നു. സീനിയർ ഓഫീസർ നായകനോട് ഈ കാര്യം താൻ ഹാൻഡിൽ ചെയ്തോളാം എന്ന് പറയുന്നുണ്ടെങ്കിലും അവൻ ഇതൊന്നും കേൾക്കാൻ നിൽക്കാതെ നേരെ ചെന്ന് ആ പ്രശ്നമുണ്ടാക്കുന്ന ആൾക്കാരെ പിടിച്ചടിക്കുന്നു. നായകനും ആ ആൾക്കാരും കൂടി നടക്കുന്ന ഫൈറ്റിനിടയിലേക്ക് പ്രോങ്ക്ടർ കടന്നു വരുന്നു. പ്രോങ്ക്ടറിനെ കണ്ടതും അവിടെയുണ്ടായിരുന്ന ആൾക്കാരെല്ലാം പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിക്കുന്നു. പ്രോങ്ക്ടർ ആ ഗ്രൂപ്പിന്റെ തലവനോട് അയാളുടെ ഫാക്ടറിയിൽ വന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് അവരെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നു. അവരെല്ലാം പോയ ഉടൻ തന്നെ പ്രോക്ടർ നായകന് ഒരു ഷെയ്ക്ക് ഹാൻഡ് എല്ലാം കൊടുത്ത ശേഷം നമുക്ക് പിന്നീട് പരിചയപ്പെടാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു.
അവിടെ കട്ട് ചെയ്ത് തന്റെ മീറ്റ് ഫാക്ടറിയിലെ മീറ്റിന്റെ ക്വാളിറ്റി എല്ലാം ചെക്ക് ചെയ്യുന്ന പ്രോക്ടറിനെയാണ് കാണിക്കുന്നത്. ഈ സമയം അയാളുടെ ബോഡി ഗാർഡ് ഇത്തവണത്തെ സ്ട്രിപ്പ് ക്ലബിന്റെ വരുമാനം കുറവായിരുന്നു എന്ന കാര്യമെല്ലാം അയാളോട് പറയുന്നു. പ്രോക്ടർ എത്രയും പെട്ടെന്ന് പുതിയ മോഡൽസിലെല്ലാം കൊണ്ടുവന്നുകൊണ്ട് വരുമാനമെല്ലാം കൂട്ടാൻ വേണ്ടി അയാളുടെ ബോഡി ഗാർഡിനോട് പറയുന്നു. ഈ സമയം നേരത്തെ പ്രശ്നമെല്ലാം ഉണ്ടാക്കിയ ആ ഗ്യാങ്ങിന്റെ തലവൻ പ്രോക്ടറെ മീറ്റ് ചെയ്യാൻ വേണ്ടി അവിടേക്ക് വരുന്നു. പ്രോക്ടർ അയാളോട് അയാൾ ഉപദ്രവിച്ചത് തന്റെ വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് വടി ഉപയോഗിച്ച് അയാളെ അവിടെ വെച്ച് മർദ്ദിക്കുന്നു. അതെല്ലാം കഴിഞ്ഞതും പ്രോക്ടർ നേരെ തന്റെ വീട്ടിൽ വന്ന ഉടൻ തന്നെ ഹാളിൽ വെയിറ്റ് ചെയ്തിരുന്ന ലേഡീസിൽ ഒരു ലേഡിയെയും പിക്ക് ചെയ്തുകൊണ്ട് നേരെ റൂമിലേക്ക് പോകുന്നു. അവിടെ കട്ട് ചെയ്ത് പ്രോക്ടറിന്റെ വീട്ടിൽ വെച്ച് നടക്കുന്ന ഒരു പാർട്ടിയാണ് കാണിക്കുന്നത്. പ്രോക്ടർ കണ്ടക്ട് ചെയ്യുന്ന പാർട്ടി ആയതുകൊണ്ട് ആ നാട്ടിലുള്ള ഒട്ടുമിക്ക വലിയ ആൾക്കാരെല്ലാം ആ പാർട്ടി അറ്റൻഡ് ചെയ്യാൻ വേണ്ടി അവിടേക്ക് വരുന്നു. ആ സമയം പാർട്ടിക്കിടയിൽ വെച്ച് ലോയർ നമ്മുടെ നായകനെ കാരിക്ക് ഈ നാട്ടിലെ പുതിയ പോലീസ് ഓഫീസറാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഇത് കേട്ടതും കാരി ചെറുതായിട്ടൊന്ന് ഷോക്കാവുന്നു. എന്നാൽ ഇവരുടെ ഈ സംസാരത്തിനിടയിൽ വെച്ച് പ്രോക്ടർ മർദ്ദിച്ച ആ വ്യക്തി ഒരു തോക്കുമായി പ്രോക്ടറിനെ കൊല്ലാൻ വേണ്ടി അവിടേക്ക് വരുന്നു. ഇത് കണ്ടതും നമ്മുടെ നായകൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ഗൺ യൂസ് ചെയ്ത് അത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ആ വ്യക്തിയെ അവിടെ വെച്ച് ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ സീരീസിന്റെ ആദ്യത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.